UV ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാലാ തിടനാടാണ്. ഒരു 3.5 ഏക്കർ പുരയിടമാണ്. ഓടിട്ട 2 മുറി വീട് നിലവിൽ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. വറ്റാത്ത കിണർ വെള്ളമാണ്. 7-ാം വർഷപ്രായമായ 600ഓളം റബ്ബർ മരങ്ങളാണ് നിലവിൽ ഈ പ്രോപ്പർട്ടിയിലുള്ളത്. PWD റോഡിൽ നിന്നും 300 മീറ്റർ പഞ്ചായത്ത് റോഡാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. കോൺക്രീറ്റ് ചെയ്ത വഴിയാണ്. പാലായിൽ നിന്നും പൈക ടൗണിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്നതാണ്. മൊത്തം കയ്യാലയിൽ തീർത്ത് വളരെ നീറ്റാക്കിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ 600ഓളം റബ്ബർ മരങ്ങൾ കൂടാതെ തേക്ക്, പ്ലാവ് എന്നീ തടികളും നിലവിൽ ഈ പ്രോപ്പർട്ടി വരുന്നുണ്ട്. ഈ കാണുന്നതാണ് വീട്. ഒരു പഴയ വീടാണ്. ഇതാണ് കിണർ വെള്ളം. ഈ പഞ്ചായത്ത് റോഡിൽ നിന്നും മുകളിലേക്കാണ് സ്ഥലം കിടക്കുന്നത്. ചെറിയ തട്ട് തട്ടായിട്ടുള്ള സ്ഥലമാണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലത്തിന് ഏക്കറിന് ചോദിക്കുന്ന വില 32 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളിടുന്ന നല്ല പ്രോപ്പർട്ടികളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതെല്ലാം വെട്ടാവുന്ന മരമാണ്. അതെ അതെ അതെ.
കയ്യേലൊരു കൊതുക് കുത്തിയിട്ടുണ്ടല്ലോ.
അടിച്ചോ?
ഒറ്റ അടി.
കിട്ടിയോ? കൊതുക് പോയി.